ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക്, ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താണ് രാവിലെ തന്നെ കുറച്ച് ഇന്ന് ഇന്നിപ്പോൾ പണിയൊക്കെ കുറച്ച് കുറവാട്ടോ. അപ്പോൾ ഇന്ന് കറിയൊന്നും വെക്കണ്ട, അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കുറച്ച് പണിയൊക്കെ കമ്മിയാണ്. അപ്പോൾ രാവിലെ അവരിനൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് പിന്നെ കുറച്ച് മ തുണി മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം വേഗം രണ്ട് ദിവസത്തെ തുണികളുണ്ട് കേട്ടോ മടക്കാൻ. അപ്പോൾ അന്നാ മടക്കിയിട്ട് പിന്നെ ഞാൻ മടക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് അതൊന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വേഗമൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. പിന്നെ ഇന്നിപ്പോൾ എന്താണ് ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിൽ നിന്ന് എല്ലാവരും ടൂറ് പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫാത്തിമക്കുട്ടിക്ക് ഇന്ന് സ്കൂളില്ല. പോയ പ്രാവശ്യം ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫാൻറ്റസി പാർക്കിലേക്കാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പിന്നെ കണ്ടത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് പോയില്ല പോയില്ല. അപ്പോൾ അവരൊക്കെ പോയിട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ടും പോയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഒന്നാമത്തത് കുട്ടികൾക്കൊന്നും വയ്യല്ലോ, പനിയല്ലേ, വെള്ളത്തിൽ കളിച്ച് ഇനി അധികമായാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്രാവശ്യം പെരുന്നാളിന് എവിടേക്കെങ്കിലുമൊക്കെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പെരുന്നാളിന് ഇൻഷാ അള്ളാ മരിക്കാണ്ടിരുന്ന എവിടേക്കെങ്കിലും ഒന്ന് കുട്ടികളെയും കൊണ്ട് പോകണമെന്നുണ്ട്. പെരുന്നാൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ അതാ ഞാൻ തുണി മടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇന്ന് അടുക്കളയ്ക്ക് റെസ്റ്റാണ്. അപ്പോൾ രാത്രി മാത്രം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി കേട്ടോ, തികഞ്ഞില്ലെങ്കിൽ. അപ്പോൾ ചോറും ചിക്കൻ കറിയും, ചോറൊക്കെ നേരത്തായി, ചിക്കൻ കറിയും ആയി. ചാ രാവിലെ പിന്നെ കുട്ടികളൊക്കെ ചായ ഇതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയിട്ടോ സ്കൂളിലൊക്കെ. ഫാത്തിമയും പോയിട്ടില്ല, റിജുക്കുട്ടിയും പോയിട്ടില്ല കേട്ടോ. പിന്നെ അവൾക്ക് പിന്നെ അംഗനവാടിക്ക് പോയാൽ അപ്പം പനി വരുന്നതുകൊണ്ട് അവൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവാണ് അംഗനവാടി. അപ്പോൾ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചൂടാക്കി വറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് ഉച്ചക്കൽക്ക് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ഇട്ടാ എടുത്തത്. പിന്നെ നിഷിമോൾ സ്കൂൾ വിട്ട് വന്ന് അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഞങ്ങളൊന്ന് നമ്മുടെ തൊട്ട വീട്ടിലത്തെ ചേച്ചീൻ്റെ മോള് പ്രസവിച്ചു കേട്ടോ. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പോവാം കേട്ടോ വൈകുന്നേരം. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ റിൻഷി മോളൊക്കെ. അപ്പോൾ ഫാത്തിമ കുട്ടീനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്കൊന്ന് നടന്ന പോലെ ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അങ്ങനെ അവനെ കുട്ടീനെയൊക്കെ കണ്ടു വന്നിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോൾ പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വിടാമെന്ന് വിചാരിച്ചിട്ട് ചെടികളൊക്കെ അപ്പം പിന്നെ നമ്മുടെ മതിലിനെ ആരോ തള്ളിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുട്ടികളെന്താ പൈപ്പ് പൊട്ടിക്കാത്ത ബാഗ്.
അപ്പോൾ അതെടുത്ത് വെക്കാൻ ഞാൻ നോക്കി നോക്കിയപ്പോൾ അത് ശരിയാവണേ ഇല്ല. വെക്കുമ്പോൾ കറക്റ്റായി നിൽക്കണില്ല കേട്ടോ. പിന്നെയും മറ്റേ കല്ലൊക്കെ ഇങ്ങോട്ട് കുഴഞ്ഞ് വരുന്ന പോലെ തോന്നി. അപ്പം ഞാൻ പേടിച്ചിട്ട് വീണ്ടും താഴത്തേക്ക് തന്നെ വെച്ചു. റിയാസ്ക്ക് വന്നിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ടിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ പേടിച്ചിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പൈപ്പ് അടുത്തായതുകൊണ്ട് അതിൻ്റെ അല്ലേ കമ്പിയിൽ ലേശം തട്ടിയിട്ടുണ്ടായിരുന്നു, പൊട്ടിയോ എന്ന് വിചാരിച്ചു. ഈ കുട്ടികൾ ബോൾ കളിച്ചിട്ട് എന്തോ തള്ളി വിട്ടതാന്ന് തോന്നുന്നു. പിന്നെ ചെടികളൊക്കെ ഇതാ ഉണങ്ങി നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ അതിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ നനച്ചു കൊടുത്തു. പിന്നെ നമുക്ക് വിറക് വെച്ച ഭാഗത്ത് നിറയെ വേസ്റ്റ് ഉണ്ട് കേട്ടോ. കവറുകളൊക്കെ കത്തിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ചിട്ട് കത്തിക്കണില്ല. അപ്പോൾ ഞാൻ ചായ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുട്ടനെ കാണാൻ പോയി വന്ന് അങ്ങനെ പിന്നെ മുറ്റടിക്കാൻ നിന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ റിയാസ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോറ് കഴിക്കാനൊക്കെ വന്നിട്ട് അങ്ങനെ പോയി. പിന്നെ അതാ എന്താണ് ഞാനപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെടികളൊക്കെ വെള്ളം നനച്ച് കൊടുത്തിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വിട്ട് വിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ മണി ട്രീ മൊത്തം വാടി കരിഞ്ഞ് നിൽക്കണം കേട്ടോ. ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ഇപ്പുറത്തത് മാറ്റാമെന്ന് വിചാരിച്ച് റിയാസ്ക്ക് മാറ്റാനും വിടുന്നില്ല കേട്ടോ. മുമ്പാരം അങ്ങനെ ലൈറ്റ് ഇട്ടാൽ രാത്രിയായ ഒരു ജാതി ഇരുട്ട് കുത്തിയ പോലെ പേടിയുണ്ട്, എന്തെങ്കിലും വന്ന് കിടന്നാലും അറിയില്ലല്ലോ. റിയാസ്ക്ക് പൊ മാറ്റാനും അയക്കണില്ല, അല്ലെങ്കിൽ ഞാനത് അവിടുന്ന് മാറ്റിയിട്ടുണ്ടാവും. പിന്നെ അതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടുക കേട്ടോ. അതിനിടയിൽ നമ്മുടെ കുട്ടികൾ റോട്ടിൽ കളിക്കുന്നുണ്ട് ബോളും കൊണ്ട്. ബോളും കൊണ്ട് കളിച്ചിട്ടാണ് ആ മതിലിനെയൊക്കെ പുഴക്കിയിട്ടത്. പിന്നെ ഇന്നലെ എന്താണ് കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ, കുറേ പേര് വീഡിയോക്ക് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, കമൻറ്റിൽ പറഞ്ഞ പോലെ പഠിച്ചവൻ നമുക്ക് മാറാരോഗങ്ങളൊന്നും തരാണ്ട് പഠിച്ചവൻ കാക്കട്ടെ അല്ലേ. സ്വത്തും മുതലൊക്കെ എന്തിനാണ്, അതൊക്കെ അള്ള വിചാരിച്ചാൽ എത്ര എത്ര വേണം ഒക്കെ വരാനും പോവാനും ഒക്കെ. പഠിച്ചവൻ നമുക്കെല്ലാവർക്കും എന്താ പറയുക ആയുസ്സും ആരോഗ്യം തരട്ടെ, മാറാ രോഗങ്ങളെ തൊട്ട് കാക്കട്ടെ. അപ്പോൾ നമ്മുടെ നോൻപൊക്കെ എടുക്കാനായില്ലേ, അപ്പോൾ എല്ലാ നോമ്പും എടുക്കാനുള്ള ആഫിയത്തും പഠിച്ചവൻ നമുക്ക് ദീർഘായുസ്സും തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഇതാ ഞാൻ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കത്തിച്ച് വിടണം. അപ്പോൾ കുട്ടികൾ ചായ ചോദിച്ചപ്പോൾ ചായ എടുത്ത് കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ അവർ വേണോ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞപ്പോൾ ഞങ്ങൾ നട അങ്ങനെ പോയില്ലേ, അങ്ങോട്ട് റോഡിലേക്ക് പോയി നടക്കാൻ. പിന്നെ വന്ന ശേഷം ഇതാ അവർക്കൊക്കെ ചായ കൊടുക്കുക കേട്ടോ കുട്ടികൾക്ക്. പിന്നെ ചായ കൊടുത്ത ശേഷം ഞാൻ പോയി തീയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തീയിട്ടപ്പോൾ ആകെ എനിക്ക് പേടിയായി കേട്ടോ, മൊത്തത്തിൽ കത്താൻ തുടങ്ങി. മൊത്തത്തിൽ കത്താൻ തുടങ്ങിയപ്പോൾ ഞാൻ ആകെ ബേജാറായി. കാരണം നമ്മുടെ ഇവിടെ മൊത്തം കാടല്ലേ, പിടിച്ച് കഴിഞ്ഞാൽ തീ ഭയങ്കര ചൂടുമല്ലേ ഇപ്പോൾ. അപ്പം ഞാൻ വേഗം റീസും ഞാനും വേഗം വെള്ളം എടുത്തൊക്കെ എടുത്തു കേട്ടോ. നമ്മുടെ അവിടെ വിറകൊക്കെ വെച്ച കാരണം ആകെ പേടിച്ചു ഞാൻ. മൊത്തത്തിൽ അങ്ങോട്ട് തീ പിടിക്കുമോ എന്ന് പേടിച്ച് വേഗം അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങനെ ആളി കത്തിയിട്ടോ. അപ്പം ഞാൻ വേഗം ചടുപടാതെ വെള്ളമൊക്കെ എടുത്ത് കൊണ്ട് നനച്ചങ്ങോട്ട് കെടുത്തി വിട്ടു. പിന്നെ പുകയാൻ തുടങ്ങി, ആകെ ബേജാറായി കേട്ടോ. അടിച്ച് എന്താ ഒരു കുപ്പ കൂടി കൂടി കിടക്കണം. അത് കാരണം കണ്ടില്ലേ അങ്ങനെ ഫുൾ വേ കവറുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പറന്ന് വന്നിട്ട് തൊടിയിൽ നിന്നൊക്കെ വന്നിട്ട് അങ്ങനെ ആകെ കൊളായി കിടക്കുക കേട്ടോ. അപ്പം ഞാനൊന്ന് കത്തിച്ച് വിടാൻ നോക്കിയതാണ്. പിന്നെ അപ്പത്തേനും വാങ്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഇരുട്ടാവാൻ തുടങ്ങി. വാങ്ക് കൊടുത്തപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം പിടിക്കാനുണ്ട് കുടിക്കാൻ. പിന്നെ ഇവിടെ കുടിക്കണ വെള്ളം പിന്നെ വൈകുന്നേരം ഞാൻ പിടിക്കുക ചെയ്യുക. അപ്പം ഞാനങ്ങനെ വെള്ളം പിടിച്ചൊന്ന് ഒളു കൊടുക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഉള്ളിലേക്കുള്ള വെള്ളം പിടിച്ച് ചായ കുടി കഴിഞ്ഞ ശേഷം കേട്ടോ, പിന്നെ വെള്ളം പിടിച്ച് ഒളു കൊടുത്ത് ഞാൻ നിസ്കരിച്ച് പിന്നെ കുറച്ച് നേരം ഒന്ന് ഓതി പിന്നെ ഇത് കുറച്ച് ദിക്കറെടുത്ത് അപ്പത്തിനും റിയാസ്ക വന്നിട്ടുണ്ടായിരുന്നു. ചായ ചോദിച്ചപ്പോൾ റിയാസ്കാക്ക് കുറച്ച് ചായയൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഞാനും റിയാസ്കയും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, കുട്ടികളുടെ കളിയൊക്കെ കണ്ടിട്ട്. അപ്പം ഞാൻ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഇരുന്ന് അപ്പം അവൻ്റെ കളി കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞത് പിന്നെ രാത്രിയായിട്ടാണ്, ഒരുപാട് ഇരുട്ടായി. അപ്പം ഞാൻ പിന്നെ ഏശ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ദിക്ർ ഇങ്ങനെ എടുക്കും. എടുക്കാൻ സമയം കിട്ടില്ല, എന്നാലും ഇത്തിരി നേരം നടന്നിട്ടും ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ എടുക്കും കേട്ടോ. പിന്നെ അവർ കളിക്കുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അവൻ്റെ കളിയൊന്ന് അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് മരുന്ന് കൊടുത്ത് ചോറ് കൊടുത്ത് പിന്നെ ഇവർക്കൊക്കെ ചോറ് കൊടുത്ത് അപ്പോൾ ഇവരൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കളിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ടി വി നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റിയാസ്കാക്ക് ഫുഡ് കൊടുത്ത് പിന്നെ ഞാനും കുറച്ച് നേരം കൂടി ഒന്ന് നടന്നിട്ട് ഇരുന്നിട്ടൊക്കെ ചെല്ലും കേട്ടോ. അങ്ങനെ ഇരുന്ന് ചെല്ലാൻ സമയം കിട്ടില്ല, ഓരോ പണി ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നടന്നിട്ടൊക്കെ ഇങ്ങനെ ദിക്റും സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലിയിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ കുറച്ച് നേരം ഇതാ റിയാസ്ക ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ ഇരിക്കൂല, ഓടും ഓട്ടം. പിന്നെ ഇതാ കുട്ടികളുടെ കളി നോക്കി ഇങ്ങനെ ഇരുന്ന് പിന്നെ ബെഡൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഫാന് തീരെ കാറ്റേ ഇല്ല കേട്ടോ. അപ്പം ഞാനെന്ത് കാട്ടി, നനച്ചുള്ളിയായിട്ട് എല്ലാം വൃത്തിയാക്കി ഫാന് മാത്രം തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫാനൊന്ന് തുടച്ച് വിടുക കേട്ടോ. അങ്ങനെ നിറയെ പൊടിയായിരുന്നു. അപ്പം ഞാനൊന്ന് മുകളിൽ കയറി നിന്നിട്ടൊന്ന് തുടച്ച് വിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ തുമ്പിയും കൊണ്ടേ ഇരിക്കും പൊടി തട്ടിക്കഴിഞ്ഞാൽ. ഫാത്തിമാക്കും പിന്നെ ജലദോഷം വേഗം വരും പൊടി. അപ്പം ഞാൻ വേഗം ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ അവർക്ക് അവർക്ക് ബെഡൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ കുട്ടികൾക്ക്. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ രാത്രി വിശേഷം തന്നെ കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ചിക്കൻ കറിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് എല്ലാവരും ഞാൻ അച്ചാറൊക്കെ പപ്പടമൊക്കെ കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിച്ചു. പിന്നെ ഇതാ ഞാൻ ഏശ നിസ്കാരം കഴിഞ്ഞപ്പം നൈറ്റിയൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഞങ്ങൾ ബെഡിട്ടിട്ട് എല്ലാവരും പാടെ ഈ ഒരു റൂമിൽ തന്നെ കേട്ടോ കിടക്കുക. കുട്ടികളും കുട്ടികളപ്പുറത്തും ഞങ്ങളിപ്പുറത്തുമായിട്ട് ഇങ്ങനെ കിടക്കും. എല്ലാവരും പാടെ ഒന്നിച്ചിട്ട് തന്നെ കിടക്കുക കേട്ടോ. വേറെ അപ്പുറത്ത് പോയി ഒറ്റയ്ക്ക് കിടക്കുകയൊന്നുമില്ല. എല്ലാവരും പാടെ ഒരു റൂമിൻ്റെ ഉള്ളിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും. സ്ഥല സൗകര്യമൊക്കെ കുറവാണ്, എന്നാലും കിടക്കും. പിന്നെ ഇതാ ഫാത്തിമക്കുട്ടി ടി വി നോക്കിയിട്ടേ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് പിന്നെ അവരുടെ കളിയും ഒക്കെ കഴിഞ്ഞ് ഒക്കത്തിന് ഞാൻ കടത്തിയിട്ടുണ്ട് കേട്ടോ. പോക്കി കടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെയും ബോൾ കളിച്ചുകൊണ്ടേയിരിക്കും. ഒരു ബോൾ കിട്ടിയിട്ടുണ്ട് എവിടെ നിന്നാണാവോ, അതുകൊണ്ട് ഇങ്ങനെ റിച്ചുക്കുട്ടി ഇങ്ങനെ കളിച്ചിട്ടേ നടക്കുന്നുണ്ട്. പിന്നെ എന്താണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഇനിയിപ്പോൾ എന്താ കടന്നുറങ്ങുക തന്നെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നൊരു ഡേ my ലൈഫായിട്ട് വരാം. അപ്പം ഞാൻ എടുപ്പ് കടഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്താട്ടോ. പിന്നെ ഞാൻ റിയാസ് വന്നപ്പോൾ വീണ്ടും എണിച്ചു. റിയാസ്ക്ക് പിന്നെ ഒരു വാടക കിട്ടിയപ്പോൾ പുറത്തേക്ക് പോയിട്ട് പിന്നെ അപ്പം ഇനി റിയാസ്ക്ക് വന്നിട്ട് കിടക്കുള്ളൂ. അപ്പോൾ റിയാസ്ക്ക് വരുമ്പോൾ പിന്നെ ടിക്കുനെയും കൂട്ടിയിട്ട് വരും കേട്ടോ. റിയാസ്കൻ്റെ വണ്ടി കണ്ട അപ്പോൾ ടിക്കു വരും. അപ്പം നമ്മുടെ അടുത്തുള്ളവർ ചെറിയൊരു വാടക വിളിച്ചപ്പോൾ പോയതാട്ടോ. അപ്പോൾ അങ്ങനെ പോയി വന്നപ്പോഴത്തേനും ടിക്കും പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ആയപ്പോൾ ഞാൻ പുറത്ത് നമ്മുടെ ടിക്കു ഇപ്പം ആദ്യത്തെ പോലെ വരുന്നില്ല കേട്ടോ. ആദ്യത്തെ പോലെ അവൻ അങ്ങോട്ട് വന്ന് അത്രക്ക് വരുന്നില്ല. അപ്പോൾ അതിപ്പോൾ ഫുഡ് ചിക്കൻ്റെ വേസ്റ്റ് കൊടുത്തപ്പോൾ തിന്നാൻ വേണ്ടി നോക്കുമ്പോൾ വെറുതെ വെറുതെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് ക്യാമറയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിലൊന്നിങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയതാട്ടോ. അപ്പം അപ്പോഴൊന്നും ഒന്നും കണ്ടില്ല. ലൈറ്റും വെളിച്ചമൊക്കെ പിന്നെ അവിടേക്ക് നല്ല ഇരുട്ടാണ് റോട്ടിലേക്കും. പിന്നെ ലൈന് വീട്ടിൽ പിന്നെ അധികം ലൈറ്റുകളൊന്നും കാണാൻ ആരും ഇടൂല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ട് വീട്ടിലവരൊക്കെ കടന്നു തോന്നുന്നു. ഇവിടെ എല്ലാവരും കിടന്നാലും ഞങ്ങൾ കിടക്കാൻ കുറച്ച് വൈകും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ എല്ലാവരും എട്ട് എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും കിടക്കും. ഞങ്ങൾ കിടക്കുമ്പോൾ പതിനൊന്ന് പത്ത് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങി കിടക്കുമ്പോഴത്തേനും അങ്കമൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേനും നേരമാവും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching. അസ്സലാമു അലൈക്കും.